കോട്ടയം ജില്ലയിൽ യു ഡി എഫിൽ ഒരു വലിയ രാഷ്ട്രീയ പൊട്ടിത്തെറി ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അത് നടന്നത്. സ്വാഭാവികമായും ഇന്നത്തെ പത്രങ്ങളിലെല്ലാം ആ വാർത്ത വരേണ്ടതാണ്. പക്ഷേ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ആ വാർത്തയില്ല എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. സംഭവം എന്താണ് എന്ന് എല്ലാവരുടെ മനസ്സിലും ഓടിയെത്തിയിട്ടുണ്ടാകും. അത് മറ്റൊന്നുമല്ല, സജി മഞ്ഞക്കടമ്പിൽ എന്ന യു ഡി എഫിൻ്റെ ചെയർമാൻ രാജിവെക്കുന്നു. യു ഡി എഫിൻ്റെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ യു ഡി എഫിൻ്റെ കോട്ടയം ജില്ലയിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം KERALA CONGRESS ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയാണ്. രണ്ട് പദവിയുമാണ് ഒന്നിച്ച് രാജിവെക്കുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടി. ഒരു ഇലക്ഷന് മുന്നിൽ നിൽക്കുമ്പോൾ ഒരു കനത്ത തിരിച്ചടി തന്നെയാണ് യു ഡി എഫിന്റെ ചെയർമാൻ തന്നെ രാജിവെക്കുക എന്ന് വെച്ചാൽ. അതോടൊപ്പം തന്നെ കോട്ടയത്ത് മത്സരിക്കുന്നത് KERALA CONGRESS ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയാണ് ഫ്രാൻസിസ് ജോർജ്, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. ആ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റാണ് രാജിവെക്കുന്നത് എന്ന് വെച്ചാൽ വളരെ വലിയ വാർത്ത എല്ലാ മാധ്യമങ്ങളിലും വരേണ്ടത് തന്നെയാണ്. ഞാനിപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകനാണ്, പത്ത് ഇരുപത് വർഷമായി മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. സ്വാഭാവികമായും നമ്മുടെ മുന്നിൽ അതെത്തുമ്പോൾ ഒരു പ്രധാന വാർത്ത തന്നെയാണ്, പ്രത്യേകിച്ച് ഈ ഇലക്ഷൻ സമയത്ത് അത് വാർത്തയാക്കേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ അത് അങ്ങനെ തന്നെ വിഴുങ്ങിയത്? എൻ്റെ കയ്യിൽ ഇന്നത്തെ മാതൃഭൂമി പത്രമുണ്ട്. ഇന്നത്തെ മാതൃഭൂമി പത്രം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴിൻ്റെ മാതൃഭൂമി പത്രം തിരുവനന്തപുരം എഡിഷൻ. ഈ പത്രത്തിൽ ഈ വാർത്ത നൽകിയിട്ടേയില്ല. സ്വാഭാവികമായും ഇലക്ഷൻ വാർത്ത കൊടുക്കുന്ന പേജുണ്ട്. ആ പേജിലെങ്കിലും ആ വാർത്ത ചെറിയ തോതിലെങ്കിലും കടന്നു വരും എന്നാണ് പ്രതീക്ഷിച്ചത്. സെൻട്രൽ പേജിലാണ് ഇലക്ഷൻ വാർത്തകൾ കൊടുക്കുന്നത്, കേരളത്തിലെയും ദേശീയ തലത്തിലെയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകുന്നത്. അവിടെ എവിടെയും അതിൻ്റെ ചെറിയ ഒരു വാർത്ത പോലും നൽകിയിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു വാർത്ത പോലും ഒരു വാർത്ത പോലും നൽകിയില്ല എന്നതാണ്. അതോടൊപ്പം തന്നെ മലയാള മനോരമയുണ്ട്. ഇന്നത്തെ malayala manorama, അതും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴാം തീയതി malayala manorama പത്രം എൻ്റെ കയ്യിലുണ്ട്. ഈ malayala manorama പത്രത്തിലും തിരുവനന്തപുരം എഡിഷനിൽ ഇത് സംബന്ധിച്ച് ഒരു വാർത്തയുമില്ല. ഇനിയിപ്പോൾ കോട്ടയം എഡിഷനിൽ വാർത്ത വന്നിട്ടുണ്ടോ എന്നറിയില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കും. എന്നാൽ ഈ വാർത്ത സംസ്ഥാനത്തെ എല്ലാ എഡിഷനും വരേണ്ടതല്ലേ? യു ഡി എഫിൻ്റെ ജില്ലാ ചെയർമാൻ രാജിവെക്കുന്നു. ആ യു ഡി എഫ് എന്ന് മാറ്റി എൽ ഡി എഫ് എന്നാക്കി മാറ്റി നോക്കിയാൽ എൽ ഡി എഫിൻ്റെ ജില്ലാ ചെയർമാൻ രാജിവെക്കുന്നു. എൽ ഡി എഫിലെ ഒരു പ്രമുഖ ഘടകകക്ഷി എന്ത് എന്ന് വെച്ചാൽ KERALA CONGRESS മാണി ഗ്രൂപ്പ് തന്നെ വെക്കാം. KERALA CONGRESS ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റ് രാജിവെച്ചത്. നേരെ ഇപ്പുറത്ത് എൽ ഡി എഫിൽ KERALA CONGRESS മാണി ഗ്രൂപ്പുണ്ട്. ആ KERALA CONGRESS മാണി ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റ് രാജിവെക്കുന്നു. അതും കോട്ടയം. കോട്ടയം എന്ന് പറഞ്ഞാൽ KERALA CONGRESSിന്റെ ശക്തി കേന്ദ്രമാണ്. ആ കോട്ടയത്തെ ജില്ലാ പ്രസിഡന്റ് രാജിവെക്കുന്നു എന്ന് വിചാരിക്കുക KERALA CONGRESS മാണി ഗ്രൂപ്പിന്റെ എൽ ഡി എഫിന്റെ ഘടകകക്ഷി. നമ്മുടെ മാധ്യമങ്ങൾ അത് എങ്ങനെയായിരിക്കും വാർത്ത നൽകുക എന്ന് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. അതാണ് നമ്മുടെ മാധ്യമങ്ങൾ യു ഡി എഫിന്റെ ഘടകകക്ഷികളായി മാറിയിരിക്കുന്നു എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ വാർത്ത സ്വാഭാവികമായും ഇന്ന് എല്ലാ പത്രങ്ങളിലും ഒന്നാം പേജിൽ വരേണ്ട വാർത്തയാണ്.
യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ് KERALA CONGRESS. ആ KERALA CONGRESSിന്റെ ശക്തി കേന്ദ്രമാണ് കോട്ടയം. ആ കോട്ടയം മണ്ഡലത്തിൽ മത്സരിക്കുന്നത് KERALA CONGRESS ആണ്. ആ KERALA CONGRESS സ്ഥാനാർത്ഥി മത്സരിക്കുന്നു, ജോസഫ് ഗ്രൂപ്പ് സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. ആ ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റ് രാജിവെക്കുന്നു. യു ഡി എഫ് എന്ന സംവിധാനം kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. അതിൽ ശക്തമായ സാന്നിധ്യമുള്ള സ്ഥലമാണ് കോട്ടയം. ആ കോട്ടയം ജില്ലയിലെ KERALA CONGRESSിന്റെ ചെയർമാൻ രാജിവെക്കുന്നു, ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്നു എന്ന് വെച്ചാൽ യു ഡി എഫ് നാഥനില്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നു. നമ്മുടെ മാധ്യമങ്ങൾക്ക് അത് ഒരു വാർത്തയുമാകുന്നില്ല. മുഖ്യധാരാ മാധ്യമങ്ങൾ അത് അതേപോലെ തമസ്കരിക്കുന്നു. ദൃശ്യമാധ്യമങ്ങളിൽ അങ്ങിങ്ങ് വാർത്ത വരുന്നുണ്ട്. ഇന്നലെ വന്നിരുന്നു, ഇന്നും വരുന്നുണ്ട്. ഇന്ന് അത് സംബന്ധിച്ച് KERALA CONGRESS മാണി ഗ്രൂപ്പിന്റെ നേതാവായ ജോസ് കെ മാണി പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണം വന്നിട്ടുണ്ട്. ആ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
ചെയർമാനും അതോടൊപ്പം തന്നെ ജോസഫ് വിഭാഗത്തിൻ്റെ ജില്ലാ പ്രസിഡന്റും രാജിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജിലേക്കാണ്. അപ്പോൾ അത് യു ഡി എഫിൻ്റെ പതനമാണ് അത് സൂചിപ്പിക്കുന്നത്. ഇവിടെ യു ഡി എഫിൻ്റെ ചെയർമാൻ എന്ന് പറയുമ്പോൾ മുന്നണിയിലെ ഈ ജില്ലയുടെ ഒന്നാമനാണ്, ജോസഫ് വിഭാഗത്തിൻ്റെ പാർട്ടിയുടെ ഒന്നാമനാണ്. അത് നിസ്സാരമായിട്ട് കാണേണ്ട ആവശ്യമില്ലല്ലോ. അദ്ദേഹമാണ് രാജിവെച്ചിരിക്കുന്നത്. അതൊരു വലിയൊരു പ്രതിസന്ധിയിലെ കാരണം ആ ആ സംവിധാനത്തിൽ ആ പാർട്ടിയിൽ വിശ്വാസമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സജിമോൻ നല്ലൊരു പ്രവർത്തകനാണ്, നല്ല സംഘാടകനാണ്, അവർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗം ചെയ്ത് ഓടിയ ആളാണ്. അതുപോലും വകവെക്കാതെ പോയി എന്ന് പറയുമ്പോൾ തീർച്ചയായും അവരുടെ പാർട്ടിക്കകത്തുള്ള ഒരു വിഷയം തന്നെയാണ്.
അദ്ദേഹം പറയുന്നത് കോട്ടയം ജില്ലയിലെ KERALA CONGRESS ജോസഫ് ഗ്രൂപ്പിന്റെ ഒന്നാമൻ, യു ഡി എഫ് എന്ന സംവിധാനത്തിന്റെ ഒന്നാമൻ, അങ്ങനെയുള്ള ഒരാളാണ് രാജിവെക്കുന്നത്. അദ്ദേഹത്തെ KERALA CONGRESS മാണി ഗ്രൂപ്പ് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം KERALA CONGRESS മാണി ഗ്രൂപ്പിലേക്ക് വരുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ തീരുമാനമെടുക്കേണ്ടത് സജി മഞ്ഞക്കടമ്പൻ തന്നെയാണ്. KERALA CONGRESS മാണി ഗ്രൂപ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സജി മഞ്ഞക്കടമ്പൻ ഒരു സാധാരണ KERALA കോൺഗ്രസ്സുകാരനല്ല. KERALA CONGRESS ജോസഫ് ഗ്രൂപ്പിന് വേണ്ടിയും യു ഡി എഫിന് വേണ്ടിയും വലിയ തോതിൽ ദൃശ്യമാധ്യമങ്ങളിൽ ചർച്ചകളിൽ പങ്കെടുക്കുകയും യു ഡി എഫ് സംവിധാനത്തിന് വേണ്ടി നിരന്തരം വാദിക്കുകയും ചെയ്ത ആളാണ്. അങ്ങനെയുള്ള ഒരാളാണ് യു ഡി എഫ് വിടുന്നത്, യു ഡി എഫിന്റെ ചെയർമാൻ സ്ഥാനം വിടുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹം KERALA CONGRESS വിടുന്നു, യു ഡി എഫ് വിടുന്നു എന്നാണ് അതിനുള്ള ഉത്തരം. KERALA CONGRESSിന്റെ പ്രസിഡന്റ് സ്ഥാനം മാത്രമാണ് രാജിവെച്ചത് എങ്കിൽ അദ്ദേഹം യു ഡി എഫിന്റെ ചെയർമാൻ സ്ഥാനത്ത് തുടരുകയാണ് എങ്കിൽ അദ്ദേഹം യു ഡി എഫ് സംവിധാനം വിടുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ യു ഡി എഫ് വിടുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അങ്ങനെയല്ല, രണ്ടും രാജിവെക്കുകയാണ്. സ്വാഭാവികമായും ഇന്ന് kerala ത്തിലെ എല്ലാ മാധ്യമങ്ങളിലും വലിയ വാർത്തയായി വരേണ്ടതാണ് കോട്ടയത്ത് യു ഡി എഫിൽ പൊട്ടിത്തെറി. കോട്ടയത്ത് യു ഡി എഫിൽ നിന്ന് യു ഡി എഫ് ചെയർമാൻ തന്നെ രാജിവെച്ചിരിക്കുന്നു. യു ഡി എഫിന് ആശങ്കയായി, അതല്ലെങ്കിൽ യു ഡി എഫിന് തിരിച്ചടിയായി കോട്ടയം യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ രാജിവെച്ചു തുടങ്ങിയ രൂപത്തിലൊക്കെ വാർത്തകൾ വരേണ്ടതായിരുന്നു, തലക്കെട്ട് തന്നെ വരേണ്ടതായിരുന്നു. പക്ഷേ വന്നില്ല എന്നാണ് ഈ വാർത്തകൾ വായിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ മാത്രമാണ് നോക്കിയിരിക്കുന്നത്. ഈ രണ്ട് മാധ്യമത്തിലും വാർത്തയില്ല. ഇനി വരും ദിവസങ്ങളിൽ വരുമോ എന്നറിയില്ല. ഏതായാലും ഇന്നില്ല എന്നത് സത്യമാണ്. തിരുവനന്തപുരം എഡിഷനിൽ വാർത്തയില്ല. ഇനിയിപ്പോൾ കോട്ടയം എഡിഷനിൽ മാത്രം ആ വാർത്ത ഒതുക്കിയിട്ടുണ്ടോ എന്നും അറിയില്ല. ഏതായാലും സംസ്ഥാനത്തെ എല്ലാ എഡിഷനിലും വരേണ്ട വാർത്ത, യു ഡി എഫിന് ഒരു കനത്ത തിരിച്ചടിയായ വാർത്ത, പ്രത്യേകിച്ച് ഇലക്ഷന് മുന്നിൽ നിൽക്കുമ്പോൾ യു ഡി എഫിന്റെ ചെയർമാൻ തന്നെ രാജിവെക്കുന്ന ഒരവസ്ഥ, അത് വലിയ വാർത്തയായി വരേണ്ടതായിരുന്നു. എന്തുകൊണ്ട് വന്നില്ല എന്നതിന്റെ ഉത്തരമാണ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എല്ലാം യു ഡി എഫിന്റെ ഘടകകക്ഷികളായി മാറിയിരിക്കുന്നു, യു ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായി മാറിയിരിക്കുന്നു എന്നതിന് ഇതിൽ പരം മറ്റൊരു ഉദാഹരണം ഇപ്പോൾ ചൂണ്ടിക്കാണിക്കാനില്ല.